ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ അരുൺ റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വസുന്ധരാമ്മ അടുത്തേക്ക് ചെല്ലുന്നു. ശ്രീകുട്ടിയെക്കുറിച്ച് ചോദിക്കുകയാണ്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടി ഹോസ്പിറ്റലിലാണ്, വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോയതാണ്, ശ്രീകുട്ടിയുടെ കൂടെ ലേഡീസ് പോലീസും ഉണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മ പറയുന്നുണ്ട്, മോള് തന്നെയാണോ ഉള്ളത്? എന്നിട്ട് എന്താണ് നീ നേരത്തെ പറയാഞ്ഞത്? ഞാനും അമൃതയും കൂടെ പോയിരിക്കുമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ഏത് ഹോസ്പിറ്റലാണ്, ഇപ്പൊ തന്നെ ഞാൻ പോകട്ടെ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അരുൺ പറയുന്നുണ്ട്, മോളെ ഇപ്പോൾ ഓഫീസിലേക്ക് കൊണ്ടുവരാമെന്ന് പോലീസുകാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഓഫീസിലേക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് മോളെ കാണാൻ ധൃതിയാകുന്നു, എനിക്ക് കാണണം, അതുകൊണ്ട് ഞാൻ ഓഫീസിലേക്ക് പോവുകയാണെന്നൊക്കെ പറയുന്നു. അരുണാണെങ്കിൽ വസുന്ധരാമ്മയെ തടയാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ വസുന്ധരാമ്മ കേൾക്കാൻ തയ്യാറാകുന്നില്ല. അരുൺ ഉടനെ തന്നെ അഭിരാമിയെ വിളിക്കുന്നു. അഭിരാമിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. അഭിരാമിയോട് പറയുന്നുണ്ട്, ശ്രീകുട്ടിയെ റെഡിയാക്കി നിർത്തിക്കോ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് മോളെ ഓഫീസിലേക്ക് കൂട്ടിയിട്ട് വരാമെന്നൊക്കെ പറയുന്നു. പിന്നെ കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ സാരി ഉടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഖിൽ പുറകിൽ കൂടെ ചെന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു. ശ്യാമ വിടാനെന്നൊക്കെ പറയുന്നുണ്ട്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, വിടത്തില്ല, കുറച്ചു നേരം നമുക്ക് ഇങ്ങനെ നിൽക്കാമെന്നൊക്കെ പറയുന്നു. അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ഞാൻ സാരി ഉടുക്കാൻ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ. അതിനുശേഷം അഖിൽ ഹെൽപ്പ് ചെയ്യുന്നു. അഖിൽ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, തന്റെ പേടിയൊക്കെ മാറിയോ, ജ്യോതിഷൻ പറഞ്ഞപ്പോൾ സമാധാനമായോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അഖിൽ സാറിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ പേടിയായിരുന്നു, ഇപ്പോൾ ആ ടെൻഷനൊക്കെ മാറിയെന്നൊക്കെ പറയുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, എങ്കിലും ഇതൊക്കെ ആരാണ് പറഞ്ഞുണ്ടാക്കിയത്, നമ്മളുടെ ശത്രുക്കൾ ആരേലുമൊക്കെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. അഖിൽ ചോദിക്കുന്നുണ്ട്, ശ്യാമയുടെ ഇനിയും അടുത്ത ആഗ്രഹം എന്താണ്, ഇപ്പൊ പാട്ടുകാരിയായി, ഇനി അടുത്ത ആഗ്രഹം എന്താണെന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, സാറ് വലിയൊരു ബിസിനസ്സുകാരനാകണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നു. അഖിൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളോ, വേറെ ഒന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്നു. അഖിൽ പറയുന്നുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കളിപ്പിക്കാൻ വേണ്ടി ഒരാൾ കൂടി വരണമെന്നൊക്കെ. ശ്യാമ അപ്പോൾ നാണത്തോടെ പറയുന്നുണ്ട്, എനിക്കും ആ ആഗ്രഹമുണ്ടെന്നൊക്കെ. ശ്യാമ പറയുന്നുണ്ട്, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നാൽ മതിയോ, നമുക്ക് ബിസിനസ് മീറ്റിങ്ങിന് പോകണ്ടേന്നൊക്കെ. അഖിൽ അപ്പോൾ ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, കുറച്ചു നേരം കൂടി നമുക്ക് ഇങ്ങനെ നിൽക്കാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് വസുന്ധരാമ്മ കമ്പനിയിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് ശ്രീകുട്ടിയെ കാണുന്നുണ്ട്. ശ്രീകുട്ടിയെ കെട്ടിപ്പിടിക്കുന്നു. വസുന്ധരാമ്മ ഒരുപാട് സന്തോഷത്തോടെ ശ്രീകുട്ടിയെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം മടിയിലിരുത്തി സംസാരിക്കുന്നു. ശ്രീകുട്ടി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് സങ്കടമായോ എന്നെ കാണാത്തപ്പോൾ, മുത്തശ്ശി കരഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സങ്കടമായി, ഞാൻ ഒരുപാട് കരഞ്ഞെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് ഐശ്വര്യ നിൽക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരുന്നു.
വസുന്ധരാമ്മ ശ്രീകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഉപദ്രവിച്ചോ എന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അവർ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, കാലൊടിക്കാൻ ശ്രമിച്ചു, കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിച്ചെന്നൊക്കെ പറയുന്നു. ഇതൊക്കെയാണെങ്കിൽ ഞാൻ അരുൺ അങ്കിളിനോടും അമ്മയോടും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മയോടോ എന്ന്. അപ്പോൾ ശ്രീകുട്ടി ഉടനെ മാറ്റി പറയുന്നുണ്ട്, അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാലെന്നാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഐശ്വര്യ അത് കേട്ടിട്ട് വിചാരിക്കുന്നുണ്ട്, അരുണും അശ്വതിയും ശ്രീകുട്ടിയും തമ്മിലെല്ലാം കോണ്ടാക്ട് ഉണ്ടെന്നൊക്കെ. പെട്ടെന്ന് കമ്പനിയിലേക്ക് ആനന്ദവർമ്മയും അരുണും വരുന്നുണ്ട്. രണ്ടുപേരും കാണുമ്പോൾ വസുന്ധരാമ്മയാണെങ്കിൽ ശ്രീകുട്ടിയോട് മടിയിൽ നിന്ന് എഴുന്നേക്കാൻ പറയുന്നു, കുറച്ച് ജോലിയുണ്ടെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ വന്ന ഉടനെ ഐശ്വര്യ തിരക്കുന്നു. ഐശ്വര്യ അപ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട്. ആനന്ദവർമ്മ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ കമ്പനിയുമായിട്ട് വർഷങ്ങളായിട്ട് സഹകരണ ബന്ധമുള്ള കമ്പനിയാണെങ്കിൽ കോൺട്രാക്ട് ഒക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മയ്ക്കും അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. എന്താണ് കാരണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഐശ്വര്യ ആ സമയത്ത് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഞാനും ഐശ്വര്യയും കൂടി പോയി അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്നൊക്കെ. അതിനുശേഷം വസുന്ധരാമ്മയും ഐശ്വര്യയും ആ കമ്പനിയിലേക്ക് പോകുന്നു. അതിനുശേഷം സെക്രട്ടറിയെ കണ്ടിട്ട് വസുന്ധരാമ്മ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുമായിട്ടുള്ള എല്ലാ കരാറും എന്താണ് ക്യാൻസൽ ചെയ്തതെന്നൊക്കെ. സെക്രട്ടറി അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള കരാർ പ്രകാരം ഞങ്ങൾ തരുന്ന സ്പൈസസിന്റെ പൈസയാണെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ തരണമെന്നാണ് ഡീല്. പക്ഷെ ഇപ്പോൾ അതൊന്നും തരാറില്ല, എല്ലാം പെൻഡിങ്ങിലാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ചാർജ് എടുത്തതിൽ പിന്നെ എല്ലാം പെൻഡിങ്ങിലാണ്, ഒരുപാട് ലക്ഷത്തിന്റെ നഷ്ടം ഞങ്ങൾക്കുണ്ടെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ പൈസയും ഞങ്ങൾ അടച്ചു തീർക്കാമെന്നൊക്കെ. അപ്പോൾ സെക്രട്ടറി പറയുന്നുണ്ട്, ഇനിയും നടക്കത്തില്ല, ഞങ്ങളാണെങ്കിൽ നിങ്ങളുമായിട്ടുള്ള എല്ലാ കരാറും അവസാനിപ്പിച്ചു, വേറെ കമ്പനിയുമായിട്ടാണ് ഇപ്പൊ കരാറൊക്കെ ഒപ്പിട്ടേക്കുന്നതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ കമ്പനിക്ക് വലിയ നഷ്ടമാകുമെന്നൊക്കെ. സെക്രട്ടറി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിനിയും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ. സെക്രട്ടറി പറയുന്നുണ്ട്, വസുന്ധരാമ്മയോട് എത്രയും പെട്ടെന്ന് പൈസ അടയ്ക്കുക, അല്ലെങ്കിൽ ലീഗലി മൂവ് ആകും. അത് മാത്രമല്ല പുതിയ ബിസിനസ്സുകാരുമായിട്ട് ഞങ്ങൾക്കിപ്പം മീറ്റിംഗും ഉണ്ടെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയും ഐശ്വര്യയും പോകാൻ ഇറങ്ങുന്ന സമയത്ത് അവിടേക്ക് ശ്യാമയും അഖിലും വരുന്നു. അവർ രണ്ടുപേരുമാണ് പുതിയ ബിസിനസ്സുകാര്. ശ്യാമയോടും അഖിലിനോടും സെക്രട്ടറി ഇരിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഐശ്വര്യയ്ക്കും വസുന്ധരാമ്മയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. രണ്ടുപേരും ദേഷ്യത്തോടെ അവിടെ നിന്നും പോകുന്നു. സെക്രട്ടറി അതിനുശേഷം അഖിലിനോടും ശ്യാമയോടും ബിസിനസ്സൊക്കെ സംസാരിക്കുന്നു. ആ സമയത്ത് അഖിലിനാണെങ്കിൽ വസുന്ധരാമ്മയുടെ കോൾ വരുന്നു. അഖിൽ ഫോൺ എടുക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ മീറ്റിംഗ് കഴിഞ്ഞാൽ ഓഫീസിലോട്ടൊന്ന് വരണം, നിങ്ങൾ രണ്ടുപേരും കൂടി വരണം, എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയും ഐശ്വര്യയും ഒരുപാട് ദേഷ്യത്തോടെ ആനന്ദവർമ്മയുടെയും അരുണിന്റെയും അടുത്തേക്ക് വരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.